നീതുവോ?
എന്നാ ലീലേച്ചി?
നീ അറിഞ്ഞിനാ?
ഇല്ല, എന്നാ കാര്യം?
ഏണിയാ ചൊങ്ക സജീവന്റെ ഓള് രേഷ്മയില്ലേ, ഓള് ഒരുത്തനെ ഒളിച്ചോടി പോലും.
ഒളിച്ചോടാനാ? ആരെപ്പരോ?
ആരെപ്പരാന്ന് അറിയില്ല, ഈ നാട്ടിലുള്ള ഒരു ചെറുപ്പക്കാരന്റെ പുരാന്ന്.
എന്നാലും ആ രേഷ്മേന്റെ ഒരു കാര്യം.
എന്നാ നീ കാര്യം അങ്ങോട്ട് സരസോടും കൂടി പറഞ്ഞിട്ട് വരട്ടെ, എന്നാലേ എനിക്ക് മനസ്സിന് സമാധാനം ഉണ്ടാവും.
ബിജുവേട്ടാ, നിങ്ങളെവിടെ ഉള്ളേ?
ഞാൻ ക്ലബ്ബിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്നാ?
ഉറപ്പന്നെയല്ലേ?
ആ, ഉറപ്പ്. പിന്നെന്നാന്ന്, നീ കാര്യം പറയ്.
അതൊന്നുമില്ല, ആ ചൊങ്ക സജീവന്റെ ഓളില്ലേ രേഷ്മ, ഓൾ ആരപ്പരോ ഒളിച്ചോടി പോയി പോലോ. ഞാൻ ഒരു സംശയം കൊണ്ട് നിങ്ങളെ വിളിച്ചു നോക്കിയതാന്ന്. എന്നാ വേഗം ബാട്ടാ. ഓ ഭാഗ്യം, ബിജുവേട്ടനല്ല.
അമുക്ക് ടുമുക്ക് അമാൽ ഡുമാൽ.